ഈ ലോകത്തൊരാൾക്ക് വിലായത്ത് കൊടുക്കുന്നതും വിലായത്ത് നഷ്ടപ്പെടുത്തുന്നതും ഈ ശൂറയാണത്രേ. എങ്ങനെയുണ്ട് സംഭവം? അത് ഊരിയാൽ ഓൻ വിചാരിച്ചത് പൂവമ്പയം പറിക്കാതാ. വിലായത്ത് ഊരലും കൊടുക്കലൊക്കെ ഇവനാണത്രേ. ഒന്നാമത്തെ മുഖദ്ദിമ ഞാനത് കൊണ്ടുവരാൻ പോവാണ് ഇവിടെ. ആമുഖമായി ഞാൻ പറഞ്ഞോട്ടെ, വിലായത്തിനെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ ധാർമ്മികമായി ഒരധികാരവുമില്ല. കാരണം എന്തുകൊണ്ട്? അഹ്ലുൽ വിലായത്തിനെ ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ പരിഗണിച്ചിട്ടുണ്ടോ? ഇ കെ ഉസ്താദിന്റെ ചരിത്രം പഠിക്ക്. മാനന്തവാടിക്കടുത്ത കെല്ലൂർ എന്ന് പറയുന്ന നാട്ടിൽ അന്ന് മഹാനരായ ശംസുൽ ഉലമയുണ്ട്. ആ നാട്ടിലുള്ള ചിലർ മടവൂർ ശൈഖുനയെ സംബന്ധിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, വലിയാണോ എന്നതിൽ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഉലമാക്കളെ വിളിച്ചുകൂട്ടി അബ്ദുൽ വഹാബ് ശഅറാനി തങ്ങളുടെ മീസാനുൽ കുബ്ര എന്ന ഗ്രന്ഥമെടുത്ത് മടവൂർ ശൈഖുന വലിയാണ് അന്നതാ പറയേണ്ടത്. ആ ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. മടവൂർ വലിയല്ലെങ്കിൽ പിന്നാരടാ വലിയ? എഴുതി വെക്കപ്പെട്ട ചരിത്രമാണ്. മടവൂർ മഖാമിൽ നിന്നിറക്കിയ പുസ്തകത്തിൽ അതുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത് ഈ ചോദ്യം ചോദിച്ചു. അതുപോലെ തന്നെ വേങ്ങര കോയപ്പാപ്പ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉണ്ടായപ്പോ ഈ വേങ്ങരയിൽ വന്ന് ഉലമാക്കളുടെ സൂര്യനായ ശംസുൽ ഉലമ പ്രഖ്യാപനം നടത്തി, വേങ്ങര കോയപ്പാപ്പ റളിയല്ലാഹു അൻഹു സാധാരണക്കാരനല്ല, താജുൽ ഔലിയ ആണ്. തൃപ്പനച്ചിയിലെ ഉസ്താദ് അവറുകൾ ഇവർ സംശയമുണ്ടാക്കി. വിലായത്തിന്റെ മർത്തബകൾ ഒരുപാട് ഉന്നതിയിലെത്തിയ മഹാനാണെന്ന് ലോകരെ പഠിപ്പിച്ചു ശംസുൽ ഉലമ. പൊന്നാനിയിലെ അന്ന് ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ഒരു സയ്യിദ് അവറുകൾ അവരെ സംബന്ധിച്ച് ചർച്ചയുണ്ടായപ്പോൾ അങ്ങനെ അക്കാലത്ത് ഔലിയാക്കന്മാരെ കുറിച്ചുള്ള ചർച്ചയിൽ വിലായത്ത് സ്ഥിരപ്പെടുത്തി കൊടുത്ത പണ്ഡിതനാണ് ഇ കെ ഉസ്താദ് അവറുകൾ. ഇ കെ ഉസ്താദിന്റെ പവർ അതല്ലേ? സ്ഥിരപ്പെടുത്താന്ന് പറഞ്ഞതിന് അർത്ഥമുണ്ട് ഇ കെ ഉസ്താദ് പറഞ്ഞത് കൊണ്ട് ഒരു വലിയായി എന്നുമല്ല. കാരണം അവരാര് പറഞ്ഞാലില്ലെങ്കിൽ ഒരു വലിയ വലിയാക്കുന്നത് അള്ളാഹുവാണ്. പക്ഷെ ഒരു പണ്ഡിതന്റെ ഉത്തരവാദിത്വം അവർ വലിയാണ് എന്ന് ലോകർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ആ ഉത്തരവാദിത്തമാണ് ഇ കെ ഉസ്താദ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എൺപത്തൊമ്പതിൽ നിങ്ങൾ പിരിഞ്ഞു പോന്നിട്ട് കാലം എത്രയായി? ഏതെങ്കിലും ഒരു വിലായത്തുള്ള വലിയനെ നിങ്ങൾ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടോ? ആളുകൾക്ക് സംശയമുള്ള അല്ലെങ്കിൽ ചില സംശയങ്ങൾ ചിലർ ഉന്നയിക്കുന്ന ഒരു മഹാൻ, ഇവര് മഹാനാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഏതെങ്കിലും ഒരു മഹാനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയുങ്ങൾ. നിങ്ങളെ സ്ഥാപനത്തിൽ നിന്നിറങ്ങിയൊരു വലിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. നിങ്ങൾ മുജദ്ദിദാണെന്ന് പറഞ്ഞ ആളില്ലേ, ആ ആളങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് ഇറക്കി. നിങ്ങള് നാടന്മാരായ ആളുകൾ ചോദ്യവുമായി റെഡിയായി നിൽക്കുക.